രാമനാമമെന്ന താരകമന്ത്രത്തിൻ്റെ അതീതമാനങ്ങളെ അടയാളപ്പെടുത്തുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ഉത്സവാഘോഷങ്ങളും വിശേഷാവസര മുഹൂർത്തങ്ങളും രാമപുരാവൃത്തങ്ങളും ധ്വന്യാത്മകമായ അനുസ്മരണ ചടങ്ങുകളും ക്ഷേത്രഗോപുരമാർഗത്തെ രാമസ്വർഗമായി പുനഃസൃഷ്ടിക്കുന്നു. യുദ്ധവിജയത്തിൻ്റെ കനൽപ്പാതയാണ് രാമസേതു. സീതാദേവിയുടെ കണ്ണീർക്കടലിനെ തടഞ്ഞു നിർത്താനുള്ള ഐതിഹാസിക സേതുബന്ധനത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് പഞ്ചവടി പോലെ പ്രകൃതി ലാവണ്യ ഭൂമികയായ ചെമ്മാപ്പിള്ളി ഒരുങ്ങുകയാണ്. കന്നിമാസത്തിലെ തിരുവോണ നക്ഷത്രത്തെ സാക്ഷിയാക്കുന്ന തൃപ്രയാറപ്പൻ്റെ സേതുബന്ധനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം രണ്ട് വ്യാഴാഴ്ചയാണ്. കാർഷിക സംസ്കൃതിയുടെയും നാട്ടുവഴക്കത്തിൻ്റെയും ആചാരപ്പെരുമയിൽ കതിരിടുന്ന ഉത്സവവേള നാടിൻ്റെ സിരകളിൽ സ്നേഹോർജമായി പ്രവഹിക്കട്ടെ.
വേദാന്തസാര സുധാമൃതം കാറ്റിലല്ലാത്മാവിലാഴത്തിലിറ്റിറ്റു വീഴണം. സൽക്കർമ്മ സായുജ്യനാളം തെളിയുവാൻ കൽവിളക്കായി മനം ചുട്ടുപൊള്ളിടണം. വേദാന്തസാര സുധാമൃതം കാറ്റിലല്ലാത്മാവിലാഴത്തിലിറ്റിറ്റു വീഴണം. സൽക്കർമ്മ സായുജ്യനാളം തെളിയുവാൻ കൽവിളക്കായി മനം ചുട്ടുപൊള്ളിടണം. സർവം സഹയായ സീതയായി ജീവിതം വിശ്വപ്രകൃതിയാം രാമനിൽ ചേരുവാൻ നമ്മൾക്കു നമ്മളിൽ നിന്നാദ്യമന്യോന്യം നന്മ തൻ സേതു ബന്ധിക്കുവാനാകണം. വേദാന്തസാര സുധാമൃതം കാറ്റിലല്ലാത്മാവിലാഴത്തിലിറ്റിറ്റു വീഴണം. സൽക്കർമ്മ സായുജ്യനാളം തെളിയുവാൻ കൽവിളക്കായി മനം ചുട്ടുപൊള്ളിടണം.
പള്ളിയരങ്ങത്തു ദേവനെത്താൻ ചെമ്മാപ്പിള്ളിയിൽ കെട്ടും ചിറവരമ്പത്തു ഞാൻ നിൽക്കയാണിപ്പോഴും പ്രാർത്ഥനാസൂനമായി പുൽകുവാൻ തൃപ്രയാറപ്പന്റെ തൃപ്പദം. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ സീതാപതേ.